ഇന്ന് ഇരുപത്തി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലത്തെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. Rubber board Kottayam R S S four നൂറ്റി എൺപത്തി എട്ട് രൂപ, R S S five നൂറ്റി എൺപത്തിനാല് രൂപ, I S N I twenty നൂറ്റി അറുപത്തിനാല് രൂപ അമ്പത് പൈസ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി ഇരുപത്തിയേഴ് രൂപ എൺപത്തി അഞ്ച് പൈസ. റബ്ബർ വില കൊച്ചി നോക്കാം. R S four നൂറ്റി എൺപത്തി എട്ട് രൂപ, R S five ഒരു കിലോ നൂറ്റി എൺപത്തിനാല് രൂപ. ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തൊന്ന് രൂപ അമ്പത് പൈസ, എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി നൂറ്റി പതിമൂന്ന് രൂപ തൊണ്ണൂറ്റൊന്ന് പൈസ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റൊന്ന് രൂപ പതിമൂന്ന് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി മൂന്ന് രൂപ. വ്യാപാരി വില Kottayam R S S four ഒരു കിലോ നൂറ്റി എൺപത് രൂപ, R S S five ഒരു കിലോ നൂറ്റി എഴുപത്തി ആറ് രൂപ, I S S നൂറ്റി അറുപത്തിരണ്ട് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തി മൂന്ന് രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിംഗ് ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ, ലോട്ട് നൂറ്റി അറുപത്തെട്ട് രൂപ മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി എട്ട് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബറിന്റെ വില നിലവാരം. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് വില വർദ്ധിച്ചിട്ടുണ്ട്. ഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ, പുതിയ കുരുമുളക് ഒരു കിലോ അറുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അമ്പത് രൂപ. ഇതാണ് കേരളത്തിലെ കുരുമുളകിന്റെ ഇന്നത്തെ വില. ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം. അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എഴുപത് രൂപ വരെ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.